കൂട്ടുകാരെ, നമുക്ക് മരങ്ങൾ എന്തൊക്കെ തരും? മരം നമുക്ക് നല്ല തണല് തരും, കഴിക്കാൻ നല്ല മധുരമുള്ള മധുരമുള്ള പഴങ്ങൾ തരും, കിളികൾക്ക് കൂട് വയ്ക്കാൻ ഇടം തരും. അങ്ങനെ ഒരുപാട് ഉപയോഗമുണ്ട് നമുക്ക് മരത്തെ കൊണ്ട്. മരങ്ങളായിട്ട് മുറിച്ചാൽ മഴയുണ്ടാവില്ല. മഴയില്ലെങ്കിൽ നമ്മളെ ജലാശയങ്ങൾ വറ്റി പോവും, നമ്മളെ പെരുകി ആകെ നശിച്ചു പോവും. അങ്ങനെ നിങ്ങൾ മരങ്ങളൊന്നും വെട്ടി നശിപ്പിക്കരുതേ. മൃഗങ്ങളും മലകളും ഒന്നും ഇടിച്ച് ഇടിച്ച് നിരപ്പാക്കരുതേ. നമ്മൾ ജലാശയങ്ങൾ പ്ലാസ്റ്റിക് സാധനമൊന്നും വലിച്ചെറിയില്ലേ. മാലിന്യങ്ങൾ സാധനം പയകളൊന്നും മണ്ണി മണ്ണിട്ട് നിരത്തരുതേ. പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ വീടുകളിലും ചുറ്റുപാടും മരത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് നമ്മളെ പെതികെ നമുക്ക് ശേഖരിക്കാം. മഴയില്ലെങ്കിൽ മഴയില്ല, മഴയില്ലെങ്കിൽ പുഴയില്ല. വരമാണ് പ്രകൃതി നമ്മളെ അമ്മയാണ്. നന്ദി, നമസ്കാരം.